Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സ്ട്രെയിറ്റ് പാൻറ്റാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇത് നമ്മളൊരു XS സൈസിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. എക്സ്ട്രാ സ്മോൾ ആണ്. നമ്മളിപ്പം 2 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പൊക്കം അനുസരിച്ച് ക്ലോത്തിന് ലെങ്ത് കൂട്ടിക്കോണേ. നല്ല പൊക്കം ഉള്ളവരാണെങ്കിൽ 2.5 2.25 ഒക്കെ മീറ്റർ വാങ്ങിച്ചോണേ. നമ്മളിപ്പോൾ ഇത് 2 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളിത് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാവേ. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മൾ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ആദ്യമേ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ രണ്ടായിട്ട് മാത്രമാണ് നമ്മളുടെ ക്ലോത്തിനെ നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ രണ്ടായിട്ട് മാത്രം ഇട്ട് കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു 2 ഇഞ്ച് നമുക്ക് ഇലാസ്റ്റിക്കിനാണെങ്കിൽ 2 ഇഞ്ച് കൊടുക്കുക. ഇനി വള്ളി ഇട്ട് കൊടുക്കാനാണെങ്കിൽ 1 ഇഞ്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ വള്ളിയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 1 ഇഞ്ച് വിഡ്ത്താണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ആണെങ്കിൽ 2 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തോണേ. എന്നിട്ട് നമ്മൾ ആ ഭാഗം ഇതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ മെഷർ ആ അളവ് എത്രയാണോ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഇലാസ്റ്റിക്കിനോ അല്ലെങ്കിൽ വള്ളിക്കോ കൊടുത്തിരിക്കുന്ന ആ അളവിൽ നിന്നായിരിക്കണം നമുക്ക് തയ്ച്ച് കിട്ടുമ്പോൾ വേണ്ട ലെങ്ത് എടുക്കേണ്ടത്. നമുക്ക് തയ്ച്ച് കിട്ടുമ്പോൾ വേണ്ട ലെങ്ത് 33 ഇഞ്ചാണ് വേണ്ടത്. ആ 33 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം മടക്കി നമ്മളുടെ ഭാഗം അടിക്കാനായിട്ടുള്ളത് 3 ഇഞ്ചോ 4 ഇഞ്ചോ കൊടുക്കാവേ. നമുക്കിപ്പം ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് 3 ഇഞ്ച് കൊടുക്കാനേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് നമ്മൾ 3 ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മടക്കി കൊടുക്കാനായിട്ട് ഇവിടെ ഇപ്പം നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് 4 ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് ക്ലോത്ത് ഏറെ ഉണ്ടെങ്കിൽ കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഫ്രണ്ട് പോർഷൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഇനി മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം കിട്ടാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മളുടെ ഹിപ്പ് 36 ഇഞ്ചാണ്. അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 9 ഇഞ്ചെന്ന് കിട്ടും. ആ 9 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1.25 ഇഞ്ച് കൂടെ കൊടുത്താൽ നമുക്ക് 10.25 ഇഞ്ചെന്ന് കിട്ടും. ആ 10.25 ഇഞ്ച് നമ്മൾ നേരിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ടാണ് കിട്ടേണ്ടതെങ്കിൽ സ്ട്രെയിറ്റ് പാൻറ്റിന് നമുക്കധികം ലൂസൊന്നും ഹിപ്പിൻ്റെ ഭാഗത്ത് വേണ്ടെങ്കിൽ ആ 10.25 മാർക്ക് ചെയ്യുക. നമുക്ക് കുറച്ചുകൂടെ ലൂസൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഇഞ്ച് കൂടെ കൂട്ടി കൊടുത്ത് 11.25 ചെയ്യുക. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ അളവിനെ ആണ് 4 കൊണ്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ഈ രീതിയിൽ നമ്മൾ കൂട്ടി കൊടുത്തേച്ചാൽ മതിയേ. ഇനി നമ്മൾ ക്രോച്ച് ഏരിയ ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. നമുക്കൊരു 11.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അളവുകാർക്കൊക്കെ ഏകദേശം ഒരു 11.5 12 ഇഞ്ചിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. നമ്മളിപ്പം 11.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഭാഗം നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടിയിരിക്കുന്ന 11.25 ഇഞ്ച് തന്നെയാണോ ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് വരുന്നത് എവിടെയാണോ അവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഭാഗത്തെ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ക്രോച്ച് ഏരിയയുടെ വിഡ്ത്ത് ഒരു 1.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ ഷേപ്പ് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇങ്ങോട്ട് നീട്ടി മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ക്രോച്ച് ഏരിയ ഭാഗം കറക്റ്റായിട്ട് കിട്ടി. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് കറക്റ്റ് ഇതുപോലെ നമ്മൾ ഈ ഒരു വിഡ്ത്തിന്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ പിടിച്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ബോട്ടം ഭാഗമാണ് കാണേണ്ടത്. അപ്പം നമ്മൾ ഇതുപോലെ നമ്മുടെ ക്ലോത്തിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഈ ബോട്ടം ഭാഗത്ത് ഇത്രയും ഭാഗത്ത് എത്രയാണോ വിഡ്ത്ത് അത് തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെ നമ്മൾ ഈ താഴത്തെ പോയിന്റിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ബോട്ടം ഭാഗത്തെ വിഡ്ത്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് 3ഓ 3.5ഓ 4ഓ ഒക്കെ വരെ ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടപ്രകാരം കൊടുക്കാവേ. അപ്പം വിഡ്ത്ത് കുറച്ച് വീതിക്ക് കിടക്കണമെങ്കിൽ ആ രീതിയിൽ കൊടുത്തോണം. നമ്മളിപ്പോൾ ഇവിടെ ഒരു 3 ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പർ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഷേപ്പറൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ആക്കി അങ്ങ് വരച്ച് കൊടുത്താൽ മതിയേ. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരയ്ക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇവിടെ വരയ്ക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് അതിനുശേഷം നമ്മൾ ഈ മടക്കി കൊടുക്കാനുള്ള ഭാഗം ഇങ്ങനെ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തോണേ. എങ്കിൽ മാത്രമേ അത് തിരിച്ച് വരുമ്പോഴത്തേന് നമുക്ക് ആ സൈഡിലൊക്കെ ക്ലോത്ത് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മളിതുപോലെ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുത്തു. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ എല്ലാം നമ്മൾ ഈ ലെവൽ ചെയ്ത വഴിയെ വന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗമെല്ലാം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗവും നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇതിനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ രണ്ട് പീസസ് ആയിട്ടാണ് നമുക്കിതുപോലെ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട്, ബാലൻസ് ക്ലോത്തിനെ രണ്ടായിട്ട് നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിൽ നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇതും നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്ലോത്തിനെ എപ്പോഴും അയൺ ചെയ്ത് നല്ല നീറ്റായിട്ട് ഇടണം. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് പോർഷനിൽ ആദ്യമേ ചെയ്യേണ്ടത് ഒരു 2 ഇഞ്ച് ഇതുപോലെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിപ്പോൾ ഏതളവുകാരാണെങ്കിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തോണേ. അതിനുശേഷം ആ ഭാഗം നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് വരച്ച് കൊടുക്കണേ. ഇനി നമ്മളുടെ ഫ്രണ്ട് പോർഷൻ എടുത്ത് ആ വരച്ചതിലെ വരയിലേക്കാണ്, ആ പോയിന്റിലേക്കാണ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മളിതുപോലെ ഇങ്ങോട്ട് നീട്ടി വരച്ചും കൊടുക്കണേ. ഈ ഒരു കാര്യം ഏതളവുകാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് വിഡ്ത്ത്, 1.5 2 ഇഞ്ച് കൊടുക്കാവേ. നമ്മളിപ്പോൾ 2 ഇഞ്ച് കൊടുക്കാവേ, 2 ഇഞ്ച് അങ്ങ് കൊടുക്കാവേ. കുറച്ച് ലൂസ് കിട്ടിക്കോട്ടെ, അതിന് വേണ്ടിയാണ് നമ്മൾ 2 ഇഞ്ച് കൊടുക്കുന്നത്. ഇനി ഒത്തിരി ലൂസ് വേണ്ടാത്തവർ 1.5 ഇഞ്ച് കൊടുത്താലും മതിയേ. ഇനി നമ്മൾ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗത്ത് 1.5 ഇഞ്ചാണ് ഈ പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു ഭാഗത്തെല്ലാം നമുക്ക് 2 ഇഞ്ച് കൊടുക്കാവേ. ഇവിടെ നിന്നിങ്ങനെ ഈ ഒരു ഭാഗം വരുന്നിടം വരെ നമുക്ക് 2 ഇഞ്ച് കൊടുക്കാം. നല്ല ഒത്തിരി ലൂസ് ഈ ഒരു ഭാഗത്തൊന്നും വേണ്ട എന്ന് തോന്നുന്നവർ 1.5 കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് താഴേക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു ഭാഗവും നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്ത് നമ്മളിതുപോലെ ഈ ഒരു ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ക്രോച്ച് ഏരിയ റെഡിയായി കിട്ടി. ഇനി നമ്മൾക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ഷേപ്പർ വെച്ച് നമുക്കിതുപോലെ വരച്ച് കൊടുക്കാവേ. ഇനി നമ്മൾ ഈ പോയിന്റുകളിൽ കൂടി ഇങ്ങനെ കൈകൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. അത് നമുക്ക് നമ്മളുടെ ഓരോരുത്തരുടെയും സൗകര്യം പോലെ ചെയ്താൽ മതിയേ. നമ്മുടെ കയ്യിലുള്ള ഒരു ഉപകരണം ഇല്ലെങ്കിലും കൈകൊണ്ടാണെങ്കിലും അങ്ങ് നമുക്ക് ചെയ്ത് കൊടുക്കാം, സ്കെയിൽ മാത്രമേ ഉള്ളെങ്കിലുമേ. എന്നിട്ട് നമ്മളിതുപോലെ ഈ ഭാഗങ്ങളെ വരച്ച് കൊടുക്കുന്നു. ഇവിടെ എല്ലാം നമ്മളിതുപോലെ ഇങ്ങനെ വരച്ച് നീട്ടി കൊടുത്ത് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത് ക്ലോത്ത് നമുക്ക് ഇങ്ങനെ ബാക്ക് പോർഷനിൽ വന്നപ്പം തികയാതെ വന്നു, അത് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, കുറച്ചൊന്ന് അഡ്ജസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇനി നമ്മൾ എങ്ങനെയാണോ വരച്ച് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും അളവ് ഒരുപോലെയാണ്. ബാക്കി എല്ലാ അളവുകളും നമ്മളിതുപോലെ കൂട്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നത്.
നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, Thread and Touch തന്നെയാണ്. അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്ക് പോർഷനിൽ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിരിക്കുന്ന ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ക്രോസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ക്രോസ് മാർക്ക് ചെയ്ത് കൊടുത്തടം നമ്മൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്ക് പോർഷൻ നമ്മൾ ഏത് അളവുകാരാണെങ്കിലും ഇങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതിനുശേഷം നമ്മളിനിയും ഈ ഇപ്പം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തും നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മുടെ ക്രോച്ച് ഏരിയകൾ തമ്മിലാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് ക്ലോത്ത് വെച്ച് കൊടുത്താണ് മടക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ലെങ്ത് നമുക്ക് തികയാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഒരു 2.25 2.5 ഒക്കെ പൊക്കം കൂടുതലുള്ളവർ എടുത്തോണമെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വെച്ച് കൊടുത്താലും നല്ല വശത്ത് അത് കാണത്തൊന്നുമില്ല. ആ രീതിയിലാണ് നമ്മളതിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മളുടെ ക്രോച്ച് ഏരിയകൾ തമ്മിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബാക്ക് പോർഷൻ്റെ ക്രോച്ച് ഏരിയ തമ്മിൽ ഒരുപോലെയും ഫ്രണ്ട് പോർഷൻ്റെ ക്രോച്ച് ഏരിയ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ അവിടവുമാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ക്രോച്ച് ഏരിയകൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഇപ്പം എടുത്തിരിക്കുകയാണ്. നമ്മളെല്ലായിടത്തും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് അടുത്ത പാർട്ടും നമ്മളിതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ സൈഡുകളാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കണം. ഈ സൈഡ് പാർട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത സൈഡും നമ്മളിതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ സൈഡുകളും സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളുടെ ഈ ബോട്ടം ഭാഗം നമുക്ക് ആ 3 ഇഞ്ച് മടക്കി കൊടുക്കാനുള്ളിടം നമ്മൾ ഇങ്ങനെ മടക്കി വെച്ച് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഇതിൻ്റെ ബോട്ടം ഭാഗത്ത് വെട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമ്മളങ്ങനെ വെട്ടിട്ട് കൊടുക്കുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അപ്പം അതൊക്കെ വളരെ ഈസി മെത്തേഡിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇവിടെ വല്ല അയൺ ചെയ്ത് കൊടുത്ത് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ ഈ ഒരു വെച്ച് കൊടുത്തിരിക്കുന്ന ഒന്നും നല്ല വശത്ത് കാണത്തുമില്ല. ആ രീതിയിലാണ് നമ്മൾക്കിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ ഈ ഭാഗങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് ക്രോച്ച് ഏരിയകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ റോങ് സൈഡിലൂടെ നമ്മളുടെ വിഡ്ത്തിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെയും നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ 1 ഇഞ്ച് വിഡ്ത്തേ നമ്മളുടെ ഈ ഒരു ഇലാസ്റ്റിക് അല്ല നമ്മൾ വെച്ച് കൊടുക്കുന്നത്, വള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ആണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ 2 ഇഞ്ച് വെച്ച് കൊടുത്തോണം. ഇതിപ്പം നമ്മൾ വള്ളി ആയതുകൊണ്ട് 1 ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. ആ 1 ഇഞ്ച് വിഡ്ത്തിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം ബാക്ക് പോർഷനിൽ 1 ഇഞ്ച് മാത്രമേ നമ്മളിങ്ങനെ മടക്കി കൊടുക്കാവുള്ളൂ. നമുക്കിവിടെ ഒരു ഡിഫറൻസ് ഉണ്ട്, ആ ഡിഫറൻസ് അതുപോലെ തന്നെ കിട്ടണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴും അത് അതുപോലെ തന്നെ ആയിരിക്കണേ. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മളിതിനെ സ്റ്റിച്ച് ചെയ്ത് എല്ലായിടത്തും ഒരേ വിഡ്ത്തായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു ഡിഫറൻസിൽ തന്നെ കിട്ടുവേ. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമുക്ക് ഈ ബോട്ടം ഭാഗം വരുന്നിടത്ത് ആവശ്യത്തിന് വിഡ്ത്തിൽ നമുക്കിതുപോലെ സ്റ്റിച്ചും ചെയ്തെടുക്കാവേ. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ ക്രോസ് ഏരിയയിൽ കണ്ടോ, ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും തമ്മിൽ നമ്മൾ ആ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ വിഡ്ത്തിന്റെ വ്യത്യാസം അതുപോലെ തന്നെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് സ്റ്റിച്ചും ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ്, ഇത് തീർത്തും വണ്ണം കുറഞ്ഞവർക്കാണ്, അല്പം നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് ലൂസൊക്കെ കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ലൂസ് വേണ്ടാത്തവർക്ക് നമ്മൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല ഫിറ്റായിട്ട് കിട്ടിക്കോളുവേ. ഇതിപ്പം ഒരല്പം ക്രോച്ചേറിയയുടെ ഭാഗത്ത് ലൂസുണ്ട് താനും, അല്ലെ ഹിപ്പിൻ്റെ ഭാഗത്തുണ്ട്, ബാക്കി എല്ലാ ഭാഗത്തും നല്ല ഭംഗിക്ക് കിട്ടുകയും ചെയ്യുവേ. ഇനി നന്നായിട്ടൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുത്താൽ മതിയേ. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഈ സ്ട്രെയിറ്റ് പാൻറ്റ് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.